ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള മത്സരാർത്ഥികളാണ് നമ്മുടെ നൂറയും ആദിലയും. ഇപ്പോൾ ലൈഫ് ടാസ്ക് ടൈം എന്ന പരിപാടിയിൽ നൂറ തന്റെ കുട്ടിക്കാലത്ത് നേരിടേണ്ടി വന്ന മോശം അനുഭവത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. നൂറയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: എട്ടോ ഒമ്പതോ ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആ ദുരനുഭവം ജീവിതത്തിൽ സംഭവിച്ചത്. ഞാനും എന്റെ അനിയത്തിയും പതിവായി ട്യൂഷന് പോകുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ട്യൂഷന് പോകുന്ന വഴിയിൽ ഒരാൾ കടയിലേക്കുള്ള വഴി ചോദിച്ച് എന്റെ അടുത്തേക്ക് വന്നു. അന്ന് ഞാൻ പാവാടയായിരുന്നു ധരിച്ചിരുന്നത്. ആ പ്രായത്തിൽ എനിക്ക് വലിയ ബുദ്ധിയോ വിവരമോ ഇല്ലായിരുന്നു. ഞാനൊരു മണ്ടിയെ പോലെയായിരുന്നു. അയാൾ അറബിയിൽ വഴി ചോദിച്ചു. എനിക്ക് അറബി അറിയാത്തത് കൊണ്ട് ഞാൻ ഇംഗ്ലീഷിലാണ് മറുപടി നൽകിയത്. അയാളെ സഹായിക്കാനായി വഴി പറഞ്ഞു കൊടുക്കാൻ ഞാൻ അയാൾക്കൊപ്പം പോയി. എന്നാൽ അയാൾ എന്നെ കൊണ്ടുപോയത് അടുത്തുള്ള ഒരു കെട്ടിടത്തിന്റെ മുകളിലേക്കാണ്. അവിടെ വെച്ച് അയാൾ കഴുത്തിൽ കത്തി വെച്ച് എന്നെ ഉപദ്രവിച്ചു. ഇത് വലിയ മാനസികാഘാതമാണ് ഉണ്ടാക്കിയത്. പക്ഷേ മാതാപിതാക്കളോട് പറയാൻ എനിക്ക് ഭയമായിരുന്നു. ആരോടെങ്കിലും പറഞ്ഞാൽ അവർ എന്ത് വിചാരിക്കുമെന്ന ചിന്തയായിരുന്നു അപ്പോൾ മനസ്സിലുണ്ടായിരുന്നത്. താൻ ഈ കാര്യം തന്റെ പങ്കാളിയോടും, അതായത് ആദിലയോടും അനിയത്തിയോടും മാത്രമാണ് തുറന്നു പറഞ്ഞിട്ടുള്ളതെന്നും നൂറ കൂട്ടിച്ചേർത്തു. ഇത്തരത്തിൽ ഒരുപാട് അനുഭവങ്ങൾ സംഭവിച്ചിട്ടുള്ള ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അത് പലരും തുറന്നു പറയാനും മടിക്കുന്നുണ്ട്. ഇപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ 7 പോലെയുള്ള ലോകത്തിലെ തന്നെ മലയാളത്തിലെ തന്നെ ഏറ്റവും ജനപ്രിയമായിട്ടുള്ള ഒരു പരിപാടിയിൽ, ഏറ്റവും റേറ്റിംഗുള്ള ഒരു പരിപാടിയിൽ വന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഇതേ അനുഭവം അല്ലെങ്കിൽ ഇതേപോലെ സംഭവം മുമ്പ് സംഭവിച്ചിട്ടുള്ള പല ആൾക്കാർക്കും അത് തുറന്നു പറയാനൊരു പ്രചോദനമാകുമെന്നുള്ളതാണ്. നൂറ ഓരോ കാര്യത്തിൽ നമ്മൾ അത്ഭുതപ്പെടുത്തുകയാണ്. രണ്ട് പേരോട് മാത്രം പറഞ്ഞിട്ടുള്ള ഈ കാര്യം ലോകരുടെ മുന്നിൽ വിളിച്ചു പറയുന്നത് വഴി നൂറ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു വ്യക്തിത്വത്തിനുടമയാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. നൂറയുടെ ഈ പ്രവൃത്തിക്ക് കയ്യടി. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന നമ്മുടെ ചുറ്റും കാണപ്പെടുന്ന ഒരുപാട് പേർക്ക് ഐക്യദാർഢ്യം. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.